Forhomes മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിൽ പാചകത്തിനായി ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. അത്തരത്തിൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട നാല് അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്, രാജ്യത്ത് ഗ്യാസ് സിലിണ്ടറുകളുടെ വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. എല്ലാ മാസവും 1-ാം തീയതിയാണ് എണ്ണക്കമ്പനികൾ വിലത്തുക നിശ്ചയിക്കുന്നത്. 6.5 രൂപയാണ് ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും ഉൾപ്പെടെ ഉപയോഗിക്കുന്ന വാണിജ്യ സിലിണ്ടറുകളുടെ വില വർദ്ധിപ്പിച്ചത്. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക പാചകവാതക സിലിണ്ടറുകളുടെ വില മുൻപുള്ള മാസത്തിലെ പോലെ തന്നെ തുടരുകയാണ്. അടുത്ത അറിയിപ്പ്, പാചകവാതക സിലിണ്ടർ വിതരണത്തിൽ അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പാചകവാതക ഏജൻസികൾ റീഫിൽ ചെയ്ത സിലിണ്ടറുകൾ ഉപഭോക്താക്കളുടെ വീടുകളിലെത്തിച്ചു നൽകുന്നതിന് ഗ്യാസ് ഏജൻസിയുടെ ഓഫീസ് മുതൽ 5 കിലോമീറ്റർ വരെ ഫ്രീ ആയിരിക്കും. ബിൽ തുകയിൽ കൂടിയ തുക ഉപഭോക്താവിൽ നിന്നും ഈടാക്കുവാൻ പാടില്ല. 5 കിലോമീറ്റർ മുതൽ 10 കിലോമീറ്റർ വരെ 10 രൂപയും 10 കിലോമീറ്റർ മുതൽ 15 കിലോമീറ്റർ വരെ 35 രൂപയും 15 കിലോമീറ്റർ മുതൽ 25 കിലോമീറ്റർ വരെ 45 രൂപയും 20 കിലോമീറ്ററിന് മുകളിൽ 60 രൂപയുമാണ്. ഇങ്ങനെയുള്ള തുക ബില്ലിൽ രേഖപ്പെടുത്തി ഉപഭോക്താവിന് ബില്ല് നൽകേണ്ടതാണ്. ബില്ലിലില്ലാത്ത ഒരു തുകയും ഉപഭോക്താവിൽ നിന്നും വാങ്ങുവാൻ പാടില്ല എന്നതാണ് നിയമം. കൂടുതൽ തുക ഈടാക്കുകയാണെങ്കിൽ ഏജൻസികൾക്കെതിരെ ഉപഭോക്താക്കൾക്ക് താലൂക്ക് സപ്ലൈ ഓഫീസിൽ പരാതി നൽകാം. കൂടാതെ സിലിണ്ടറുകളുടെ അളവിൽ സംശയം വന്നാൽ ഉപഭോക്താക്കൾക്ക് വിതരണക്കാരുടെ വണ്ടിയിലെ ത്രാസിൽ തന്നെ തൂക്കി നോക്കാം. അടുത്ത അറിയിപ്പ്, ഗാർഹിക പാചക സിലിണ്ടർ ഉപയോഗിക്കുന്നതിനുള്ള നിയന്ത്രണം പ്രാബല്യത്തിൽ വന്നിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. ഒരു വർഷത്തിൽ 15 സിലിണ്ടർ മാത്രമേ ഇപ്പോൾ ഉപഭോക്താക്കൾക്ക് ലഭ്യമാവുകയുള്ളൂ. എന്നാൽ കേരളത്തിൽ ഇത് 12 സിലിണ്ടർ മാത്രമാണ് ലഭിക്കുന്നത്. സാമ്പത്തിക വർഷത്തിലാണ് സിലിണ്ടറിന്റെ എണ്ണം കണക്കാക്കുന്നത്. കേരളത്തിലുള്ളവർക്ക് 12 സിലിണ്ടറുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അധിക സിലിണ്ടർ വേണമെങ്കിൽ വീട്ടിലെ അംഗസംഖ്യ തെളിയിക്കുന്ന റേഷൻ കാർഡിന്റെ പകർപ്പ് ഡീലർമാർ മുഖേന അപേക്ഷ നൽകാവുന്നതാണെന്ന് എണ്ണക്കമ്പനികൾ പറയുന്നു. അടുത്ത അറിയിപ്പ്, ഇന്ത്യൻ ഓയിൽ അദാനി ഗ്യാസ് കൊച്ചി മുതൽ കാസർഗോഡ് വരെ പൈപ്പ് ലൈനിലൂടെ വിതരണം ചെയ്യുന്ന പാചകവാതക പദ്ധതി അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വീടുകളിലേക്ക് ഇതിനകം കണക്ഷൻ നൽകി തുടങ്ങിയിട്ടുണ്ട്. സിലിണ്ടറുകളിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗ്യാസിനേക്കാൾ ലാഭകരമായാണ് പൈപ്പ് ലൈൻ ഗ്യാസ് ലഭ്യമാകുന്നത്. ഒരു സ്റ്റാൻഡേർഡ് ക്യൂബിക് മീറ്ററിന് 52 രൂപ 82 പൈസയാണ്. നേരത്തെ 65 രൂപ ഉണ്ടായിരുന്നതാണ് 5 രൂപ 25 പൈസ കുറച്ചതിനെ തുടർന്ന് 52 രൂപ 82 പൈസയിലേക്ക് മാറിയത്. അപകടം കുറഞ്ഞതും തീർന്നു പോകാത്തതുമായ ഗ്യാസ് ലഭിക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത.